കുമ്പളങ്ങ മോരുകറിയാണ്. അതിനായിട്ട് ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാമോളം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് കഷ്ണം ഉപ്പുമാങ്ങയും കൂടി നമുക്ക് ചേർക്കാം. ഉപ്പുമാങ്ങ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. അതൊക്കെ നമ്മുടെ നാടൻ കറികളല്ലേ. അപ്പോൾ ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മോരുകറിക്കുള്ളതെല്ലാം നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ ഇപ്പോൾ ഉപ്പ് ചേർക്കണ്ട, കാരണം നമ്മൾ ഉപ്പുമാങ്ങയും കൂടി ചേർത്ത് ആയതുകൊണ്ട് നമുക്ക് അരപ്പ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വേകട്ടെ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ മോരുകറിക്കുള്ള ഉപ്പുമാങ്ങയും പിന്നെ പച്ചമുളകും കുമ്പളങ്ങ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തൈര്, ജീരകം, വെളുത്തുള്ളി, തേങ്ങ ഇത് ഇത്രയും കൂടി നന്നായിട്ട് നല്ല എന്താ പറയുക, വെണ്ണ പോലെ അല്ലെങ്കിൽ മഷി പോലെ എന്ന് പറയില്ലേ, അതേ പാകത്തിൽ അരച്ചെടുത്തതാണ്. അപ്പോൾ ഇത് അരച്ച് നമുക്ക് തിളപ്പിക്കണ്ട, മൺചട്ടി ആയതുകൊണ്ടാണ് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് തിളപ്പിക്കണ്ട. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്ക് ഒരു ഇത്തിരി ഒരല്പം ഉപ്പ്, അതാണ്ട് ഇത്ര ഉപ്പ്, അതിൻ്റെ മാത്രം ആവശ്യമേ ഉള്ളൂ. നമുക്ക് ഉപ്പുമാങ്ങ ചേർത്തോണ്ട് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കടുകങ്ങ് താളിക്കാം. അപ്പോൾ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. മോരുകറിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ കടുകും ഉലുവയും പൊട്ടിക്കണം. മോരായതുകൊണ്ട് ഗ്യാസ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചുവന്നുള്ളിയും വറ്റൽമുളക് വേണമെങ്കിൽ വറ്റൽമുളക് ചേർക്കാം, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് നമ്മൾ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ ഉപ്പുമാങ്ങ മോരുകറി റെഡി ആയിട്ടുണ്ട്.
ആഹാരമൊക്കെ ഉണ്ടാക്കിയില്ലേ, അത് ദൈവം
അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാടൻ കറികളാണ്. അപ്പോൾ ഉപ്പുമാങ്ങയെന്ന് പറയുമ്പോൾ ഉപ്പുമാങ്ങയുടെ സീസണല്ലേ ഇപ്പോൾ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം തയ്യാറാക്കി വെച്ചിരുന്ന ഉപ്പുമാങ്ങയൊക്കെയാണ് ഇപ്പോൾ ഈ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പിന്നെ കിട്ടുന്ന സമയത്ത് മാങ്ങയോ ഒക്കെ നമ്മൾ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ഈ ഇല്ലാതെ വരുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കാം. അപ്പം ഈ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ കൂട്ടുകാർ ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. Tata, bye.